സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് നിങ്ങളുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ടാകും. അതായത് ഒരു ബ്രേക്ക് ഔട്ടാണോ അതൊരു ബ്രേക്ക് ഡൗൺ ആണോ ഗോൾഡ് ഉണ്ടാവുക? കാരണം കഴിഞ്ഞ തുടർച്ചയായിട്ട് രണ്ടാഴ്ചകളിൽ ഗോൾഡ് ഒരു വലിയ രീതിയിലുള്ള ഉയർച്ച കാണിച്ചാലും കാണിച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെയാലും അവസാനം എൻഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു ലോ ലെവലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇപ്പോഴും മെയ്യിലെ മെയ് ഒമ്പതിന് ശേഷം ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടെങ്കിലും ഇനിയും ഗോൾഡ് പ്രൈസ് എന്താ അവസാനം അവസാനിക്കുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. പ്രത്യേകിച്ച് ഡോളറിൻ്റെ ഉയർച്ച വന്നപ്പോൾ ഒരു പ്രോഫിറ്റ് ടേക്കിങ് ഗോൾഡിൽ വന്നതിന് ശേഷം, കാരണം ഇന്നലെ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് Indian Real വരുന്നത്. അപ്പോൾ കാര്യം പറയുകയാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ റെയിൻ ഭയങ്കരമായ രീതിയിലുണ്ട്. സൗത്ത് ചൈനയുടെ ഭാഗത്ത് നാല് പേര് മരിച്ചിട്ടുണ്ട്, പതിനേഴ് പേര് മിസ്സിങ് ഉണ്ട്. ഇത് ഇൻ്റർനാഷണൽ ലെവലിൽ കണ്ട വാർത്തയായിട്ടോ. അതിലൊക്കെ സ്ഥലം ലൊക്കേഷനൊക്കെ കറക്റ്റ് എന്താണെന്ന് Indian Real അറിയത്തില്ല, കാരണം വളരെ പ്രധാനമാണ്. ചൈനയിലാണ് നടക്കുമ്പോൾ പറയുമ്പോൾ എവിടെയാണെന്നൊക്കെ പറയേണ്ടത്, ഇവിടെ നോക്കിയിട്ടെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്ത്യ വെള്ളം പാകിസ്ഥാന് കൊടുക്കില്ല. I mean ഇന്ത്യയിലെ കാരണം നയതന്ത്രമൊക്കെ പ്രശ്നമായി മാറിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു കാര്യം വരുന്നുണ്ട്. ലോകത്തിലെ എല്ലാവിധ ഫാക്ടേഴ്സും ഗോൾഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സായി മാറിയേക്കാം. അതുകൊണ്ടാണ് എന്താ പറയുക, അതൊക്കെ ചെക്ക് ചെയ്യുന്ന ആരും വയലൻ്റ് ആവേണ്ട. കമൻറ്റുകളിൽ സുഡാനിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ വെപ്പൺസ് ഉപയോഗിച്ച് എന്നുള്ളൊരു വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ഉപരോധങ്ങളൊക്കെ അമേരിക്ക സുഡാനിന് മേൽ ഉണ്ടാക്കാനുള്ള സാധ്യതകളും മറ്റുള്ളതൊക്കെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. U S business activity improve ചെയ്തിട്ടുണ്ട് മെയിൽ, ഇൻഫ്ലേഷൻ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകളും മറ്റുള്ളതൊക്കെ വരുന്നത്. നമ്മൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഡോളർ ഉയർന്ന കാരണം തന്നെ സ്വർണ്ണവില താഴേക്ക് പോയി, പ്രോഫിറ്റ് ടേക്കിങ്ങുമാണ് മെയിൻ കാരണം. കാരണം ട്രേഡേഴ്സ് ഒരുപാട് ഇൻട്രാഡേ ചേഞ്ച് വലിയ രീതിയിലാണ് വന്നിട്ടുള്ളത്. കാരണം ട്രേഡേഴ്സ് ഈ വലിയ അവസരം മുതലാക്കിയെടുത്തേക്ക് ഇത്രയും ഉയർച്ചയിലേക്ക് വന്നത്, അവർ ലാഭമെടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഗോൾഡ് വീണ്ടും റീബൗണ്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. മൂവായിരത്തി മുന്നൂറ് യു എസ് ഡോളറിൻ്റെ മുകളിലേക്ക് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും ഗോൾഡ് കരകയറി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറായിരുന്നു. ഇന്നലെ ഒരു എണ്ണൂറ് രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ എണ്ണൂറ് രൂപയൊന്നും കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ അല്ല ഗോൾഡ് ഉള്ളത്. ഒരു അറുന്നൂറൊക്കെ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഗോൾഡ് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ അറുന്നൂറും കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക് ഔട്ടാണോ ബ്രേക്ക് ഡൗണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മാത്രം പോരല്ലോ. Indian Real എന്ന് പറയുന്ന ചാനൽ നമുക്ക് ആ പ്രതീക്ഷകളും സാധ്യതകളും കൂടി പറയണം. അതായത് Indian Real പറയാനുള്ളത് എപ്പോഴും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഫിറ്റ് ടേക്കിംഗ് ഉണ്ടാവും എന്നേ ഉള്ളൂ. ഗോൾഡ് മുകളിലേക്ക് ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ ഇപ്പോഴും പ്രോബ്ലം തന്നെ ആയിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സീസ് ഫെയർ, മറ്റ് ഇന്നലത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ സീസ് ഫെയർ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒക്കെ അടുക്കുന്നില്ല, പകരം ആക്രമണങ്ങളും പ്രശ്നങ്ങളുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഗോൾഡ് പ്രൈസ് വീണ്ടും മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും കേരളത്തിൽ എഴുപത്തയ്യായിരം രൂപ വീണ്ടും കടന്നേക്കാൻ സാധ്യതയും ഉള്ള നിലയിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും ഉടനെ.